യെസ്, എന്തായാലും വലിയ ഒരു ദുരന്തത്തിന്റെ ശേഷിപ്പാണ് ഇപ്പോൾ ആ മേഘാനി നഗർ എന്ന പ്രദേശത്ത് കാണാൻ കഴിയുന്നത്. BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്ക് നടുവിലായിട്ടാണ് ഈ വിമാനം കത്തിയമർന്ന് താഴേക്ക് പതിച്ചത്. അത് വിമാനമാണ് എന്ന് പോലും തിരിച്ചറിയുക ഒരുപക്ഷെ അത്രയധികം ബുദ്ധിമുട്ടാണ്. ആ രീതിയിൽ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഏതാണ്ട് രക്ഷാദൗത്യം, രക്ഷാപ്രവർത്തനമൊക്കെ പൂർണ്ണമായി അവസാനിച്ച മട്ടാണ്. അവിടെ നിന്നുള്ള ആളുകളെയൊക്കെ പൂർണ്ണമായി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. അത് സീൽ ചെയ്ത് ആ പ്രദേശത്ത് ഇപ്പോൾ പരിശോധനകളൊക്കെ നടന്നു വരികയാണ്. ഈ ഹോസ്റ്റൽ കെട്ടിടങ്ങളിൽ പലതും തകർന്നു വീണതും നമുക്ക് കാണാൻ കഴിയുന്നു. JCB ഒക്കെ ഉപയോഗിച്ച് അവിടെ ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള പ്രവൃത്തികളും പുരോഗമിച്ചു വരികയാണ്. മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലുണ്ടായിരുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക്, MBBS വിദ്യാർത്ഥികൾക്കടക്കം ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. 50-ലധികം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു എന്നും അവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ് എന്നൊക്കെ അറിയാൻ കഴിയുന്നുണ്ട്. ഒരാളൊഴികെ വിമാനത്തിലുണ്ടായിരുന്ന മറ്റെല്ലാ യാത്രക്കാരും ഫ്ലൈറ്റ് ജീവനക്കാരും മരണപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. PR അരവിന്ദാണ് അഹമ്മദാബാദിലെ ഈ അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. അരവിന്ദ്, ഇപ്പോൾ മറ്റാളുകളെ, അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരെയൊക്കെ അവിടേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ അത് സീൽ ചെയ്തുകൊണ്ടുള്ള പരിശോധനകളാണോ നടന്നു വരുന്നത്?
ദിവ്യ, സീൽ ചെയ്തുകൊണ്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. പ്രധാനമായും ഈ കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ പൂർണ്ണമായും സീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ ഈ വിമാനത്തിന്റെ അവശിഷ്ടമാണ് ഇപ്പോൾ ഈ തകർന്ന് വീണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ കെട്ടിടങ്ങൾ പൂർണ്ണമായും ഒരു കെട്ടിടം ഇവിടെ നിന്ന് ഏകദേശം 100 മീറ്റർ മാറിയിട്ടുള്ള കെട്ടിടങ്ങൾ വരെ വലിയ രീതിയിലുള്ള ആഘാതം ഈ വിമാനത്തിന് തകർന്നതിലൂടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ നാശനഷ്ടങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ വലിയ പരിശോധനകൾ ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നു. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എത്രത്തോളം ഭയാനകരം. കാരണം ഈ കെട്ടിടം 6 നില കെട്ടിടമാണ്. കെട്ടിടം പൂർണ്ണമായും ഏറ്റവും 6-ാമത്തെ നില മുതൽ 1-ാമത്തെ നില വരെ പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ സമീപത്തുണ്ടായിരുന്ന 6 കെട്ടിടങ്ങൾ, ആറോളം കെട്ടിടങ്ങളും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് BJ college of medical കോളേജിന് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ വിദ്യാർത്ഥികൾ 50-ലധികം, കാരണം ഉച്ച സമയമായിരുന്നു, ഈ മെസ്സ് അടക്കം പ്രവർത്തിക്കുന്നത് ഈ കെട്ടിടങ്ങളാണ്. അവിടേക്ക് വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കാൻ എത്തിയിരുന്നു. അതുപോലെ തന്നെ ഡോക്ടർമാർ എത്തിയിരുന്നു. ഇവർക്കെല്ലാം വലിയ രീതിയിൽ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. 5ഓളം വിദ്യാർത്ഥികളുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ് 5 പേരുടെ. അതുപോലെ തന്നെ നിരവധി മൃതദേഹങ്ങൾ ഇപ്പോഴും ആശുപത്രിയിലാണ്. അതെല്ലാം തിരിച്ചറിയുന്ന നടപടികൾ പുരോഗമിക്കുന്നു എന്നതാണ് പ്രദേശവാസികളടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ നഷ്ടം ഇവിടെ ഉണ്ടായിരിക്കുന്നു, ജീവന് നഷ്ടമുണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ, കെട്ടിടങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിരിക്കുന്നു. എന്തായാലും ഈ മേഖല ഇപ്പോൾ പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണം.
യെസ് അരവിന്ദ, ഇപ്പോൾ ക്യാമറയിലൂടെ നമ്മൾ കാണുന്നത് ആ വലിയ വിമാനത്തിന്റെ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിന്റെ കത്തിക്കരിഞ്ഞ ഓരോരോ അവശിഷ്ടങ്ങളാണല്ലേ?
അത് വിമാനത്തിന്റെ എഞ്ചിൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ദിവ്യ, ഇവിടെ അടുത്ത് നിന്നാൽ പോലും ഏത് ഭാഗമാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം പൂർണ്ണമായും കത്തിക്കരിഞ്ഞു വിമാനം. വിമാനത്തിന്റെ എഞ്ചിൻ ഭാഗമെന്നതാണ് നമ്മൾ അത് പ്രതീക്ഷിക്കുന്നത്. കാരണം കണ്ടാൽ കെട്ടിടത്തിലേക്ക് ഇടിച്ച് ഒരു പൊട്ടിത്തെറി ഉണ്ടാകുകയും അത് കെട്ടിടത്തിലേക്ക് ഇടിച്ച് കയറുന്ന അത് താഴത്തെ ഈ സമീപത്തെ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് ഈ വിമാനം പതിക്കുന്നത്. അവിടെ നിന്നൊരു പൊട്ടിത്തെറി ഉണ്ടാകുകയും ആ പൊട്ടിത്തെറിയിൽ വിമാനത്തിന്റെ എഞ്ചിൻ അടക്കമുള്ള ഭാഗങ്ങൾ മറ്റൊരു കെട്ടിടത്തിലേക്ക് ഇടിച്ച് കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എത്രത്തോളം ആഘാതത്തിലാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായെന്ന് നമുക്ക് മനസ്സിലാകും. 242 പേർ ഈ വിമാനത്തിലുണ്ടായിരുന്നതിൽ ഒരാൾ എങ്ങനെയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടതെന്ന് തന്നെ നമ്മൾ അത്ഭുതപ്പെടേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ആ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും വിമാനം പൊട്ടിത്തെറിച്ച് ഛിന്ന ഭിന്നമായി പോയിരിക്കുകയാണ് വിമാനം. അതിൽ നിന്ന് ഒരാൾ തന്നെ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് നമ്മൾ ഇവിടെ വരുമ്പോൾ അത് കാണുവാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം വലിയ രീതിയിലുള്ള നാശനഷ്ടം, പൂർണ്ണമായും ഈ മേഖല അഗ്നിക്കിരയാകുന്നൊരു സാഹചര്യമുണ്ട്. ഈ 1:17 ലണ്ടനിലേക്കുള്ള വിമാനം അഹമ്മദാബാദിൽ നിന്ന് പറന്നു വരുന്നത്. 30 സെക്കൻഡിനകം തന്നെ വിമാനം പൊട്ടിത്തെറിച്ചു എന്നായിരുന്നു ഇതിലുണ്ടായിരുന്ന ആൾ പറയുന്നത്. പക്ഷേ 5ഓളം മിനിറ്റ് ഇതുമായി ബന്ധപ്പെട്ട സമയമുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താണ് കൃത്യമായി സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാറാണോ അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളാണോ ഉണ്ടായെന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വലിയ നാശനഷ്ടമാണ് ഗുജറാത്തിൽ ഉണ്ടായിരിക്കുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു വിമാന ദുരന്തമായി ഇന്നത്തെ ഈ വിമാന ദുരന്തം മാറിയിരിക്കുകയാണ്. ദിവ്യ.